പമ്പയിലൊക്കെ പണിയുണ്ടായിരുന്നു. പമ്പ പിന്നെ കൂപ്പുപണിയാണ് പണതാളം ജനാർദ്ദൻ എന്ന് പറഞ്ഞ. പിന്നെ ഒരു വലിയൊരു മോഴയാന ഉണ്ടായിരുന്നു, ഗംഗാച്ചേട്ടൻ മേടിച്ചത്. കൊണ്ട് നടന്ന് എഴുന്നള്ളിക്കും പറക്കടിക്കും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആനയാണ്. അന്ന് ആനയുടെ രീതി മാറി.
അതന്നെ ഒരു
അപ്പൊ കാര്യം പറയടാ വലിയ ആനയും കഴിച്ചോളാൻ പറഞ്ഞു. നമ്മളെ കൊണ്ടു നടക്കുന്ന ഒരു മുതല് ആ ഒരു ഉരുവായിട്ട് കൊണ്ടു നടക്കും. ഞാൻ കയറിയിട്ടുള്ള ഒരാനയെ എനിക്ക് ഇതുവരെ ഒരു ശല്യം ഉണ്ടാക്കിയിട്ടില്ല. അതിനെ കൊണ്ട് ഞാൻ ആദ്യത്തെ സമ്മാനം മേടിക്കുന്ന അതിനെ കൊണ്ടാണ് പെരുന്നേൽ അമ്പലത്തിൽ ചെർപ്പളശ്ശേരി അടന്നതിനാണ് തെച്ച് തെച്ചിക്കോടുമായിട്ട് മത്സരിച്ചിട്ടുള്ള, അല്ല ചെറായിൽ.
അപ്പൊ പ്രദീപേട്ടനെ നമ്മള് നേരത്തെ പരിചയപ്പെട്ടു, നമ്മുടെ അരുണിമ പാർത്ഥസാരഥിയുടെ സാരഥി എന്ന രീതിയിലാണ്. ഇപ്പൊ നമുക്ക് എത്ര വർഷത്തെ പരിചയമുണ്ട് ഈ ഒരു ആന ഫീൽഡില്?
ആന ഫീൽഡിലൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം.
മുപ്പത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഒരു പാപ്പാനാണ്. അപ്പൊ ഒത്തിരി ജീവിത സാഹചര്യങ്ങളിലൂടെ പ്രതിഭേട്ടൻ കടന്നു പോയിട്ടുണ്ടാവും ഇല്ലേ? എല്ലാതും സുഖകരമാവണമെന്നില്ല, ശരിയല്ലേ? എപ്പോഴെങ്കിലും പ്രദീപേട്ടന് തോന്നിയിട്ടുണ്ടോ എന്തിനാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയെന്ന് തോന്നിയിട്ടുണ്ടോ?
ഏയ് അങ്ങനെ ഇതുവരെ തോന്നി.
തോന്നിയിട്ടില്ല. വീട്ടിലൊക്കെ എല്ലാവർക്കും താല്പര്യമാണോ?
വീട്ടിൽ ആദ്യം താല്പര്യമൊന്നുമില്ലായിരുന്നു.
ഉം അത് പിന്നെ
പിന്നെ ഇത് സ്ഥിരമായിട്ട് ഇതിനെ പുറകെ ആനയുടെ കൂടെ അങ്ങ് പോകാൻ തുടങ്ങിയപ്പം പിന്നെ അവർക്കൊന്നും കുഴപ്പമില്ലാതായി.
പോയത് ഒരു ചുമതലക്കാരനായി വന്നപ്പോ ആ ഒരു ഇത്. പ്രദീപേട്ടന്റെ ആശാൻ ആരായിരുന്നു?
എൻ്റെ ആശാൻ ആദ്യം ഞാൻ ആദ്യം പോകുന്നത് തമ്പി എന്ന് പറഞ്ഞ തമ്പിരാത്തർ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ
ഒരു പത്ത് എഴുപത് വയസ്സുണ്ട് അവർക്ക് പുള്ളിക്ക്.
അതെ അതെ.
പുള്ളിയുടെ കൂടെ പോകുന്നത്. പുള്ളിയുടെ കൂടെ വന്നാൽ പുള്ളിക്ക് വാഴ്വിലെ മണികണ്ഠൻ എന്ന് പറഞ്ഞ ആനയുണ്ടായിരുന്നു.
ആ ആ ആ
ശരണയ്യപ്പൻ ആനയുടെ ഒരു കൂട്ട കുട്ടാനയാണ്. അതിനാ പുള്ളിയുടെ കൂടെ പോയി.
ആ
അത് അന്ന് പമ്പയിലൊക്കെ പണിയുണ്ടായിരുന്നു. പമ്പ പിന്നെ കൂപ്പുപണിയാണ്.
ആ
എന്നാ കൂപ്പുപണിക്കാ പോകുന്നത്. ആ അവിടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് കുറച്ചാൾ നിന്നിട്ട് പിന്നെ പുള്ളി അതിൽ നിന്ന് മാറിയപ്പോൾ ഞാൻ മാറി.
ഉം
പുള്ളി വേറൊരു ആന ഗംഗപ്രസാദ് എന്ന് പറയുന്ന ആനയ്ക്ക് പോയി, അതിൽ നിന്നു.
ഉം ഉം
പിന്നെ പിന്നെ വന്ന് നിൽക്കുന്നത് ജനാർദ്ദൻ്റെ കൂടെ, പണതാളം ജനാർദ്ദൻ എന്ന് പറഞ്ഞ കേരളത്തിലെ ഒരു ആയപ്പെട്ട ആന ഉടമസ്ഥന്മാർക്കും ആനക്കാർക്കും എല്ലാം അറിയാവുന്ന ഒരാളാണ്, ഒരു വ്യക്തിയാണ്.
ആ ആ അതെ അതെ അതെ. ഉം ആ ആ
പുള്ളി പഴയ വാഴലയ്യപ്പനാണ് കയറിക്കൊണ്ടെന്ന ജനാർദ്ദനാണ് പുള്ളിയാണ്.
ഒരു
പിന്നെ ഞാൻ പുള്ളിയുടെ കൂടെ വന്ന് വൈക്കം ചന്ദ്രസേനാനയ്ക്കാണ്.
ഓ
വൈക്കം ചന്ദ്രസേനാനയ്ക്ക് പോയി.
ആ
പിന്നെ അതിൽ നിന്ന് തന്നെ നിൽക്കുമ്പോഴാണ് മാഷ അശോകനാന, പിന്നെ പിന്നെ ഒരു വലിയൊരു മോഴയാന ഉണ്ടായിരുന്നു, ഗംഗാച്ചേട്ടൻ മേടിച്ച ഒരു വലിയ മോഴയാന, അതിനെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിൻ്റെ കൂടെ നിന്നു.
ആ
അങ്ങനെ മൂന്നാലഞ്ച് ആനയുടെ കൂടെ പുള്ളിയുടെ കൂടെ നിന്ന് ഞങ്ങൾ കൊടൈക്കനാലൊക്കെ മറ്റേ ആനയും കൊണ്ടൊക്കെ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു.
പണിക്ക് പോയിട്ടുണ്ട്. ആ
അങ്ങനെ പുള്ളിയുടെ അടുത്തുനിന്ന് മാറി പിന്നെ ഞാൻ വരുന്നത് പിന്നെ ആങ്ങമുടിയിലാണ് വരുന്നത്.
ആ ആ
ആങ്ങമുടി ശരണയ്യപ്പനെ കൊണ്ടാണ് വരുന്നത്.
അപ്പൊ അത് വയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ ചെന്ന് കയറുന്നത്. നമ്മൾ പിന്നെ അതിനെ വൃത്തിയാക്കി വൃത്തിയാക്കി എടുത്ത് പണി പണിത് പിന്നെ അവിടെ ഞാൻ ബാലകൃഷ്ണാനയ്ക്ക് പോവുക ഉളിയനാട്.
ആ ആ ഉളിയനാട് ബാലകൃഷ്ണൻ ഫേമസ് ആയിട്ടുള്ള ഒരു ആനയല്ലേ?
ഉളിയന ആ ഉളിയനാട് ബാലകൃഷ്ണാനയ്ക്ക് അതിനെ ഞാൻ പണിയിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
അതിനെ പണിയിച്ചുകൊണ്ടിരുന്ന അതിനെ നിന്നിട്ടാണ് ഈ കൊല്ലത്തോട്ട് വരുന്നത്. കൊല്ലത്ത് വന്നു കഴിയുമ്പോഴത്തേക്കിന് എന്നെ പുത്തൻകുളത്ത് വന്ന ഒരാൾക്ക് സുഖമില്ലാതെ അങ്ങനെ ഒരു പോപ്സ് കമ്പനി ഇന്നൊരു ആനയുണ്ടായിരുന്നു, രാമദാസ് എന്നാ അതിന്റെ പേര്.
ഉം. ആ
അതില് എസ് I Pillai എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു. പുള്ളിക്ക് വയ്യാതായപ്പോ എന്നെ വിളിച്ചു കൂടെ നിർത്തി. ഞാൻ പിന്നെ ആന കയ്യേറി ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുത്തൻകുളത്ത് നിൽക്കുമ്പോ അന്ന് അഞ്ച് ആന ഉള്ളായിരുന്നു പുത്തൻകുളത്ത്.
ആ പുത്തൻകുളത്ത് ഒരു പേരുകളൊക്കെ ഓർമ്മയുണ്ടാ?
അത് ആനയോ അന്ന് പുത്തൻകുളത്തുള്ളത് ഒന്ന് ഉല്ലാസാന, ഒന്ന് അയ്യപ്പനാന, ഒന്ന് അഭിമന്യു, ഒന്ന് പപ്പൻ, ഒന്ന് കർണൻ, അങ്ങനെ അഞ്ചാനയായിരുന്നു.
ആ പുത്തൻകുളത്തുണ്ടായിരുന്ന ആനകള്. ആ അയ്യപ്പൻ. ആ ആ
അത് കഴിഞ്ഞിട്ട് ആ പുള്ളി സായണ്ണ ബീഹാറിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് ഒന്ന് നമ്മളിപ്പോ മംഗലാ ചെർപ്പുളശ്ശേരി ചെരിഞ്ഞ് ചെരിഞ്ഞു പോയ വലിയ അയ്യപ്പനാന.
ആ ആ വല്യപ്പൻ.
അത് കഴിഞ്ഞിട്ടുള്ളത് അന്ന് കൂടെ ഒരു ഗണേശൻ ആന ഉണ്ടായിരുന്നു, അത് ഞാൻ കയറിക്കൊണ്ടിരുന്ന.
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത് പിന്നെ കൊച്ചിൻ തിരുമല എന്ന ഗജേന്ദ്രനും വേറെ പ്രസാദ് എന്ന് പറഞ്ഞ ആനയും.
ആ
ആ തിരുമലാനെ ഞാൻ മൂന്ന് കൊല്ലം കയറുന്നത്.
അവരൊക്കെ ഇതുപോലെ നമ്മുടെ പാർത്ഥസാരഥിയെ പോലെ ശാന്തരാണോ അതോ?
അതും ഒരു ആ അത് ഒരു വലിയ കുഴപ്പം വലിയ ഇല്ലാത്ത ആനയായിരുന്നു.
ഉം ഉം ഉം.
ഞാൻ കൊണ്ടുനടന്ന് പണി പഠിപ്പിച്ച് കൊണ്ടുനടന്ന് പണി പണിത് എല്ലാം റെഡിയാക്കി കഴിഞ്ഞാണ് അത് നിൽക്കുന്നത്. അതിൽ നിന്ന് മാറിയിട്ട് ഞാൻ എൻ്റെ നാട്ടിലായിരുന്നു കയറിക്കൊണ്ടിരുന്നത്.
ആ
കുറേച്ചല്ല് വിജയൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അതൊരു ഇച്ചിരി അലമ്പുള്ള ആനയായിരുന്നു. എന്നെ എടുത്ത് എറിഞ്ഞ എൻ്റെ നാക്കൊക്കെ ഒന്ന് മുറിഞ്ഞു പോയായിരുന്നു.
അതെല്ലേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ മൂന്നാലാന അവിടെ കയറിയിട്ട് പിന്നെ എന്നെ പുത്തൻകുളത്ത് വന്ന് എന്നെ വിളിച്ച് അങ്ങനെ പുത്തൻകുളത്ത് വന്ന് ആ പിന്നെ പുത്തൻകുളത്ത് പിന്നെയും പുത്തൻകുളത്ത് വന്ന് വിളിച്ച് അങ്ങനെ പുത്തൻകുളത്ത് വന്ന് പുത്തൻകുളത്ത് വന്ന് രാമദാസിനെ കയറി.
ആ ആ പുത്തൻകുളത്താന്നോണ്ട് കൂടുതലും അല്ലെ?
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചാൾ അതിനെ കയറി കഴിയുമ്പോൾ അതിനെ കച്ചവടമായി.
ആ
അത് കഴിയുമ്പോഴത്തേന് ഈ ആന വേറെ ആന വരുന്നത് അരുണെന്നും പറയുന്ന ആന, നമ്മളെ തിരുമേനിയുടെ ഇല്ല രോഹിണി തമ്പുരാൻ്റെ ആന.
ഉം. ആ ആ ആ
അതിനെ കൊണ്ടുവന്നിട്ട് അതിൽ നിൽക്കുമ്പോഴത്തേക്കിനാണ് ഇപ്പൊ ഊട്ടോളി നിൽക്കുന്ന ഗജേന്ദ്രൻ, ഊട്ടോളി ഗജേന്ദ്രൻ ഇപ്പൊ ചുമ്മാ കെട്ടിയിട്ടൊക്കെ ഒരെണ്ണം മേടിച്ച് സ്റ്റേ ഒക്കെ മാറി തോന്നി.
അതെ. ആ കൂട്ടു. അതെ അതെ. ആ
അത് ഞാൻ ഇവിടെ കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് എഴുന്നള്ളിക്കും പറക്കടിക്കും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആനയാണ്.
പക്ഷെ പിന്നെ എന്താണ് ഇപ്പൊ ഇപ്പൊ എന്താ പറ്റിയത്?
ഇവിടുന്ന് വിറ്റ് പോയി പാവനമ്പരുടെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അവര് കൈ ചെന്ന് ആനയുടെ രീതി മാറി.
ആ അതെ തന്നെ, രീതികൾ മാറി.
നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ നിന്ന് അവർ ആ ഇപ്പോഴെങ്ങാണ്ട് സ്റ്റേ അഴിച്ചെന്നൊക്കെ പറഞ്ഞു സ്റ്റേ കഴിഞ്ഞെന്ന് പറഞ്ഞു.
എന്താ ഫോറസ്റ്റിന്റെ എന്തോ ഒരു സ്റ്റേ ആണെന്ന് തോന്നുന്നുണ്ട്. അതെ. ആ
അങ്ങനെ അതിലിങ്ങനെ നിന്ന് നിന്ന് കാര്യങ്ങളൊക്കെ ആക്കി അതിനെ വിറ്റ് വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനെ പുള്ളിയുടെ തന്നെ നിന്നൊരു ആനയെ മാറ്റക്കച്ചവടമായിരുന്നു ഇങ്ങോട്ട് ഗണപതി എന്നും പറയും.
ഉം. ആ
അതിനെ കയറിക്കൊണ്ടുവന്നപ്പോഴത്തേന് അതിനെ വിറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവിടെ വന്ന് പിന്നെ പുത്തൻകുളത്ത് വന്നഴിക്കുന്നത് ലക്ഷ്മണനാനയാണ്.
ആ ലക്ഷ്മണ ആദിത്യ.
ഇപ്പം ആ ഇപ്പൊ ചുള്ളിപ്പറമ്പിൽ ആദിത്യം അതിനെ അഴിച്ച് അതിനെ കൊണ്ടുവന്ന് കുറച്ച് പരിപാടിയൊക്കെ എടുത്ത് നിൽക്കുമ്പോഴത്തേക്കിനാണ് പിന്നെ ചുള്ളിപ്പറമ്പിൽ കൊണ്ട് കൊടുക്കുന്നത് വിറ്റ്.
ആ അത് കൊടുത്തു.
വിറ്റ് അപ്പൊ അന്ന് എനിക്ക് വേറെ ആനയും കൂടെ വന്നിട്ട് കൊച്ചാന കുട്ടികളൊക്കെ ഉണ്ട് മേടിച്ചുകൊണ്ടിരുമ്പോ അതിനെ എല്ലാം കയ്യേറി ചെയ്ത് ഞാനായിരുന്നു.
ഉം ഉം
അങ്ങനെ അതിനെ കൊണ്ട് കൊടുത്തിട്ട് വരുമ്പോഴത്തേക്കിനാണ് അന്തോപ്പന
ഉം. ആ, നമ്മുടെ കൊടുമുടി.
ആ കുടുംബടി വന്ന് അപ്പൊ കാര്യം പറയടാ വലിയാനെ കഴിച്ചോളാൻ പറഞ്ഞു. അതിന് മുമ്പ് കയറിയ ആനയാണ് ശ്യാമ്.
ശ്യാമ, ആ.
ഇപ്പൊ കൂട്ടുവിളിക്കുന്ന ആനന്ദൻ.
ആനന്ദ്.
അതിനെ ഞാൻ ഒന്നര രണ്ട് കൊല്ലം കയറി.
ചുരുക്കം പറഞ്ഞാൽ പ്രദീപേട്ടന്റെ ഈ ഒരു ആന ഫീൽഡില് നിൽക്കുന്ന സമയത്ത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആനകള് കയ്യിലൂടെ മാറി മറിഞ്ഞു പോയിട്ടുണ്ട്.
ആ
ഇപ്പൊ ഒരു പാപ്പാൻ എന്ന രീതിയിൽ ഇപ്പൊ നമ്മൾ പറയില്ലേ, പലർക്കും പാപ്പാൻ എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് അറിയുന്നത് എന്താ, ആനയെ കൊണ്ട് നടക്കുന്നു, അ- അതാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു പാപ്പാന്റെ മനസ്സെന്ന് പറയുന്നത് പ്രദീപേട്ടന്റെ അതില്
എ- എന്നെ സംബന്ധിച്ച് എന്റെ മനസ്സെന്ന് പറയാൻ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു മുതല് ആ ഒരു ഉരുവായിട്ട് കൊണ്ടു നടക്കണം.
ഒരു
അതിന് തീറ്റ കൊടുക്കണം, അതിന് വെള്ളം കൊടുക്കണം, അതിന്റെ കാര്യങ്ങൾ നടക്കണം. അതിന്റെ മുക്കാ കാര്യങ്ങളും അതിന് വൃത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ തന്നെ നമുക്ക് ആ പകുതി ബുദ്ധിമുട്ട് വരും. ഇപ്പൊ ഒരുമാതിരിപ്പെട്ട ആൾക്കാർ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല.
അല്ല,
ഇപ്പൊ എവിടെങ്കിലും നാല് പരിപാടി എടുക്കണം, എങ്ങനെയെങ്കിലും തട്ടി കൂട്ടി അഴിച്ചോണ്ട് പോകണം, പരിപാടി എടുക്കണം, മൊബൈൽ വഴി ഒന്ന് ഫേമസ് ആകണം.
അതെ, അത്രേ ഉള്ളൂ.
അതാ ആനയെ നോക്കണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊന്നുമില്ല. കുറച്ച് പേര് ആനയെ നോക്കുന്ന പിള്ളേർ തെറ്റുണ്ടെങ്കിൽ കുറച്ച് പേര് കാണത്തില്ല.
ഉം.
പഴയ രീതിയിലുള്ള ആനയാറ്റം അല്ലല്ലോ ഇപ്പോഴത്തെ ആന.
അല്ല,
ഇപ്പോഴത്തെ ആനയാറ്റം വേറെ ലെവല്. പഴയ ആന ആനയുടെ കൂ- പഴയ ആനക്കാരുടെ കൂടെ ഒന്ന് തൊഴിൽ പഠിക്കുന്നവർക്ക് നമുക്ക് ആനയായിട്ട് ആ ഭേദം ചെയ്യത്തില്ല.
അതെ. ഉം.
ഭേദം ചെയ്യുന്ന പറഞ്ഞാൽ അതനുസരിച്ചുള്ള സാഹചര്യം ഉണ്ടാക്കുമ്പോൾ നമ്മളതിനെ ചെയ്യത്തുള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ എല്ലാ കാര്യത്തിനും അതുങ്ങൾ കൂടെ നിൽക്കും.
ആ ആ
ഞാൻ കയറിയിട്ടുള്ള ഒരാനയും എനിക്ക് ഇതുവരെ ഒരു ശല്യം ഉണ്ടാക്കിയിട്ടില്ല. ഒരു ഉത്സവ തെറ്റാനോ പിടിക്കാനോ. അതില് കൂട്ടുകളി ആന മാത്രമേ ഉള്ളായിരുന്നു.
ഉം, ആ
കൂട്ടുകളി ആന ശ്യാമ് എന്റെ ഇവിടെ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കിന് ഒരു കുഴ- കുഴപ്പമില്ല, ഞാൻ പരിപാടി എടുത്തിട്ടുണ്ട്.
ഉം, ഉം,
ഒറ്റ ഒരു അമ്പലത്തിൽ പരിപാടി മുടക്കിയിട്ടില്ല.
ആ.
ഉ- ഇപ്പൊ അത് മൊത്തം അമ്പലത്തിൽ പൊളിച്ചാ.
ഈ ചുള്ളിപ്പറമ്പിൽ ആദിത്യൻ എന്ന് പറയുന്ന ആനയാണോ?
അതല്ല, ഊട്ടോളി ഇപ്പൊ ആനന്ദൻ.
അതല്ല, ആ ആനന്ദൻ, ആനന്ദൻ, ഓക്കെ ഓക്കെ.
ആ അത് ഞാൻ കയറിക്കൊണ്ടിരിക്കുമ്പോ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു.
ഇല്ല,
അതിനെ കൊണ്ട് ഞാൻ ആദ്യത്തെ സമ്മാനം മേടിക്കുന്ന അതിനെ കൊണ്ടാണ് പെരുന്നേൽ അമ്പലത്തില്.
അതെ.
നമുക്കൊരു കുഴപ്പമില്ലായിരുന്നു. അതേപോലെ തന്നെ ആദ്യത്തെ ആദ്യത്തിനെ കയറിയപ്പോഴും കുഴപ്പമില്ല. ഇപ്പൊ ചെറുക്കര അയക്കുന്ന ശ്രീരാമനെ ഞാൻ ബീഹാറിൽ നിന്നുകൊണ്ട് കൈകാര്യം ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഒത്തിരി കൊച്ചാനകളെ ആയാലും എല്ലാത്തിനെയും കൈകാര്യം ചെയ്തിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഒരാനയിലും വന്നിട്ട് ചോദിച്ചാൽ നമ്മൾ അതനുസരിച്ച് ആന കൈകാര്യം ചെയ്തു പോകും.
ഉം, ഉം.
നമ്മുടെ കൂടെ നിൽക്കുന്ന പിള്ളേർക്കായാലും നമ്മൾ പറഞ്ഞു കൊടുക്കും, എടാ, ആനകളെ കൈകാര്യം ചെയ്യുമ്പോൾ അതനുസരിച്ച് പോകണം. അല്ലാതെ നമ്മളവിടെ ഫേമസ് എടുക്കാനോ നാളെ കൊടുത്തിട്ട് വലിയ ആളാകാനോ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ നമ്മൾ പോകുന്ന സാഹചര്യത്തിലല്ലായിരിക്കും ആന വരുന്നത്.
അതെ,
പത്ത് പേരെ കാണുന്നിടത്ത് ആന നിന്നിട്ട് മസിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല,
അവിടെ നമ്മൾ എന്ത് കാണിച്ചിട്ടും കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ ഞാൻ പറയാം അങ്ങനൊന്നും വേണ്ട, നമ്മൾ ഒരേ ലെ- പോകുന്ന ആ ലെവലിൽ തന്നെ കൈകാര്യം ചെയ്ത് പോകണം.
അതെ
പകുതി ആനയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത് ആനയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം.
അതെ,
ഇപ്പൊ ഒന്ന് ഇപ്പൊ പ- പത്ത് അഞ്ച് പരിപാടി എടുക്കുക ഉറക്കളച്ചാണെങ്കിൽ നമ്മൾ ആറാമത്തെ പരിപാടി ഇല്ലെങ്കിൽ ഒരു കാര്യം കഴുകാൻ സൗകര്യമുള്ളിടത്തോട്ടൊന്ന് പിടിച്ച് കഴുകി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അങ്ങ് ഉറങ്ങിക്കോളും.
ഉറങ്ങിക്കോളും.
അപ്പൊ അതിന്റെ ആ ആ ഉറക്കക്ഷീണം അങ്ങ് പോകും.
അവർക്കും ഉണ്ടാവില്ലേ? അതെ
അപ്പൊ നമ്മള് കുറച്ചു നേരം നമുക്ക് വേണമെങ്കിൽ അതിനെ കെട്ടിയിട്ട് കിടന്ന് ഉറങ്ങാം.
അതെ.
അതാ തെങ്ങിന് മുണ്ടി നിന്നായിരിക്കും ഉറങ്ങുന്നത്.
ആ.
നമ്മൾ കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് നമ്മൾ അതവിടെ ചുമ്മാ നോക്കി നിൽക്കുക. ആ സമയം നമ്മളന്ന് അതിനെ കൊണ്ടുവന്ന് ഒന്ന് പിടിച്ച് കിടത്തി രണ്ട് പുറം കഴിയുമ്പോഴത്തേക്കും രണ്ട് മണിക്കൂർ അത് കിടന്ന് ഉറങ്ങും.
അത് വന്നു. അപ്പൊ അതിന് ഉഷാറായി.
ഉഷാറായി, അതിന്റെ ക്ഷീണം മാറും. നമുക്കും പോയി ഒന്ന് മയങ്ങാം. പരിപാടി ആകുമ്പോൾ വെച്ചിട്ട് പരിപാടി എടുക്കാം.
ആ.
ഒരു ശല്യം.
അതുപോലെ തന്നെ പ്രദീപേട്ടാ, ഈ ഒരു നിലവ് എന്ന് പറയുന്ന ഒരു സംരംഭമില്ലേ, ഇന്ന് ഏറ്റവും കൂടുതല് നമ്മള് ആന കേരളത്തില് അല്ലെ, അങ്ങനെ വേണേ പറയാം, ഉത്സവങ്ങൾക്കായിക്കോട്ടെ, വെറുതെ രണ്ടാനകൾ ഒരു കാര്യത്തിന് വന്നാൽ തന്നെ അപ്പൊ നോക്കുന്നതാണ് നിലവ്.
ഉം ഉം
പ്രദീപേട്ടന് അതിനോടുള്ള അഭിപ്രായം എന്താണ്? നിലവ് നോക്കുന്നു.
നിലവെന്ന് പറഞ്ഞാൽ ആന നിൽക്കുന്ന പറയാൻ ആനയുടെ തലക്കൊന്നി വേണം നിങ്ങളെ. ഇപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാ ആനകളും നിൽക്കുന്നത് ആനയുടെ കൊമ്പുകളാ പൊങ്ങുന്നത്.
ആ, കൊമ്പാണ് ഉയർന്നു നിൽക്കുന്നത്.
ആ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുകയാണ്.
ആ ആ
അങ്ങനല്ല നിൽക്കുന്നത്, ഇങ്ങനെ നിൽക്കാവുള്ളൂ. ആനകളെ തല നൂർന്ന് നിൽക്കണം. ആനയുടെ തലക്കുന്ന് പെടലിയും കൊണ്ട് നൂർന്നിട്ട് തലക്കുന്നുകൾ ശരിക്കും ഞാൻ അനന്തരാനയ്ക്ക് നിലവിട്ടത് ഒരുമാതിരിപ്പെട്ട ആനയ്ക്കെല്ലാം നിലവിടുന്ന അങ്ങനെ.
ആ അതാണ് ശരിക്കും നിലവെന്ന് പറയുന്നത്. ഉം.
ചുള്ളിപ്പറമ്പ ആന ഞാൻ തെച്ചിക്കോടുമായിട്ട് മത്സരിച്ചിട്ടുള്ളത്, അല്ല ചെർപ്പുളശ്ശേരി അനന്തനുമായിട്ട് തെച്ചിക്കോട് മത്സരിച്ചിട്ടുള്ളത് ചെറായിൽ.
ഉം. ആ.
അന്ന്
അവിടെയൊക്കെ ശരിക്കും ഈ പറഞ്ഞ പോലെ കൊമ്പല്ലല്ലോ നോക്കുന്നത്, കറക്റ്റ് നിലവല്ലേ നോക്കുന്നത്.
അല്ല, അവിടെ നിലവാണ്. അവിടെ നിലവിലും കൈമള സാറായിരുന്നു അന്ന് തട്ടിന്റെ മേളിൽ കയറി നിന്നിട്ടാണ് പറയുന്നത്.
ആ ആ
പക്ഷെ പുള്ളി ഒന്നും പറഞ്ഞില്ല. പുള്ളി ഇറങ്ങി അങ്ങ് പോവുമായിരുന്നു. ഒറ്റ ഒറ്റ രണ്ടാനെ ഒരേ നില നിലവിൽ നിൽക്കുക.
ആ. ഉം.
തെച്ചിക്കോടും അത് ഒന്ന് ഒറ്റ ലെവലിൽ നിൽക്കുക. അങ്ങനെ പിന്നെ നരക്കഴപ്പിലാണ് അവിടെ കൊടുത്തത് തെച്ചിക്കോടിന് കൊലം കൊടുക്കുന്നത്.
ഉം. ഓ, അങ്ങനെയാണ് അത്.
ആ ആ വർഷമാണ് ഞാൻ മാറുന്നത് ആനയെന്ന്. ഇത് നമ്മൾ ആദ്യമേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു ചിട്ടയും നിലവുണ്ട്.
അതെ,
അപ്പൊ നമ്മളിപ്പോ ഇതിനെ തന്നെ എനിക്ക് അടുത്ത് പോയി കിടന്ന് ഞാൻ ഒന്നും ചെയ്യണ്ട. ഇച്ചിരി മാ ഇച്ചിരി മാറി നിന്നിട്ട് ഇങ്ങോട്ട് കയറി ഒന്ന് കയറി നിൽക്കാൻ പറഞ്ഞാൽ കയറി നിന്നോളൂ.
അത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ ആ ചേട്ടൻ കുളിപ്പിച്ചിട്ട് നോക്കുന്നത്.
നമ്മളതിനെ പിന്നെ ഒത്തിരി അങ്ങ് പൊക്കണം പൊക്കണം എന്ന് പറഞ്ഞാൽ ഓരോ ആനയ്ക്ക് ഓരോ പൊക്കമുണ്ട്. ആ ആനയുടെ പെടലിയുടെ നീളം അനുസരിച്ച് അതിനെ പൊക്കാനൊക്കത്തുള്ളൂ.
അതന്നെ.
ഇപ്പൊ മറ്റേ ആന പൊക്കുന്നതനുസരിച്ച് നമ്മുടെ ആന കിടന്ന് പൊക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യം, അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ആന കിടന്ന് പിടിക്കണത് നമുക്കവിടെ ഫേമസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിപ്പോ ഇത് വാശി വാശി.
അങ്ങനെ വാശി കാണിച്ചിട്ട് കാര്യമില്ല. ഈ ഒത്തിരി വാശി അങ്ങോട്ട് ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ ആനകൾ ഉറക്കളച്ചിരിക്കുന്ന ആനകൾ അടുത്തേക്കുന്ന ആനക്കിട്ട് ഒരെണ്ണം കൊടുക്കും.
അതെ, ഒന്ന് കൊടുക്കും, പിന്നെ നിരപരാധികളായിരിക്കും അതിന്റെ ഇടയിൽ പോവാ.
ആ അപ്പൊ തല പിടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഫോറസ്റ്റുകാരും പറയുന്നുണ്ട് തല ആന കുത്താതെ പിടിപ്പീര്.
ആ
അപ്പൊ ഓരോരുത്തർക്ക് ഇപ്പൊ എന്ന് പറഞ്ഞാൽ ആന തല പിടിക്കാൻ ചെല്ലുന്നതിനിപ്പുറം നാൽപ്പത് മൊബൈലുമായിട്ട് ആൾക്കാർ നിൽക്കുകയാണ്. ഇപ്പൊ നാല് വിളി വിളിക്കുമ്പോഴത്തേക്കിന് അവനൊന്നൂടാകാൻ വേണ്ടി അവൻ ഇപ്പൊ പിടിക്കുന്നെല്ലാം തോട്ടിക്ക് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക.
ആ അതെ,
മറ്റേന്ന് പറഞ്ഞാൽ ഇപ്പൊ കർണനാനയൊക്കെ പിടിക്കുന്ന പറഞ്ഞാൽ ചുമ്മാ കൈകൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ആന കയറി നിൽക്കുന്ന ആനകളാണ്.
അതൊക്കെ ആനയുടെ പറഞ്ഞത്.
ഇപ്പൊ ചെർപ്പുളശ്ശേരി ഇപ്പൊ അനന്തനാനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ കൈകൊണ്ട് ചുമ്മാ കാണിച്ചാൽ കയറി നിൽക്കും.
അതെ അതെ
ആ ആ രീതി ഞാൻ കൊണ്ടു നടന്നിട്ടിരുന്ന ആനകളാണ്.
അതെ അതെ. ആ
ചുരുളിപ്പറമ്പിൽ ആ ആനയൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആനയൊക്കെ നടന്ന് പിടിക്കാൻ തല ആ നടന്ന് പിടിച്ച് എന്റെ കൂടെ വരുവായിരുന്നു.
ആണോ? ആ.
അങ്ങനെ ചിട്ടയിട്ടിരുന്ന ആനകളാണ്.
അതുപോലെ തന്നെ ഇപ്പൊ ഇത്രയും വർഷത്തെ പരിചയമുള്ളത് കൊണ്ട് തന്നെ പ്രതിഭ, പഴയ ആനപ്പണിയും ഇപ്പോഴത്തെ ആനപ്പണിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്തൊരു തോന്നണേ പ്രതിഭ?
ഇപ്പോഴത്തെ ആനപ്പണി എന്ന് പറഞ്ഞാൽ ഇപ്പം മൊത്തം പണി എന്ന് പറഞ്ഞാൽ പഴയ രീതിയിലുള്ള ഒരു ആനയാറ്റം ഇല്ല ഇപ്പൊ.
ഇല്ല
ഇപ്പോഴെന്ന് പറഞ്ഞാൽ മൊത്തം ഇപ്പൊ പഴയ ആൾക്കാർക്കൊന്നും ആനയില്ല.
ഇല്ല.
വളരെ കുറച്ചു പേര് മാത്രമായിരിക്കും നിങ്ങൾ
കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഈ ആന ഫീൽഡിലുള്ളത്.
ഉള്ളു.
അറിയാവുന്ന ദൂരിൽ അറിയാവുന്നവർ ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഈ ഫീൽഡിലില്ല. എല്ലാവരും വേറെ ജോലിയായിട്ട് പോയി. അവർക്കൊന്നും ആന കൊടുക്കുന്നില്ല ഉടമസ്ഥന്മാര്.
ആ ഒക്കെ ന്യൂജൻ ആൾക്കാർക്ക് വേണ്ട
ആ ഇപ്പൊ ഈ പിള്ളേർ സെറ്റിന് ആനയെ കൊടുക്കുന്നു, ഇങ്ങോട്ട് വരും പത്തെണ്ണം കൊടുക്കുന്നു, ആന അടിക്കുന്നു. ഉടമസ്ഥൻ നോക്കുമ്പോ എന്തുവാ, പത്തെണ്ണം കൊടുക്കുന്നു, അവർ ആനയെ കൊണ്ട് നടന്ന് പരിപാടി കിടക്കുന്നു, മൊബൈലിൽ കൂടെ ഫേമസ് ആകുന്നു, കാര്യം നടത്തുന്നു പോണു.
പെട്ടെന്ന് ഉഷ- ആ ആ
ഈ മുതല് നശിച്ചു പോകുന്നോ അല്ലെ മുതൽ എങ്ങനെ ഇതിനെ കേട് വരുന്നെന്നോ അവര് നോക്കുന്നില്ല. എന്നിട്ട് പറയുന്നത് എന്തോ അതിന് അറ്റാക്കാണ്. ഈ ഏതാനൊക്കെയാണ് അറ്റാക്ക് വരുന്നത്?
ഇപ്പൊ നമ്മ അതാ ഞാനും ചോദിക്കുന്നത്.
കേരളത്തിലെ പണ്ട് ആനകളെ ആവശ്യം പോലെ ആനകളുണ്ട്, ഒരാനയ്ക്കും അറ്റാക്ക് വന്നിട്ടില്ല.
ഉണ്ട്. ഇപ്പൊ കൂടുതലായി തോന്നുന്നു.
തടി പിടിച്ച് നെഞ്ചു പൊട്ടുമെന്ന് പറഞ്ഞാൽ അത് അതനുസരിച്ച് മരം പിടിക്കുന്ന ആനകളെ എന്നിട്ട് പോലും ആനക്ക് നെഞ്ചു പൊട്ടിയിട്ടില്ല. ഇപ്പം അറ്റാക്ക് വരുന്നെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല.
ആ എത്ര ചെറുപ്പം, അതായത് നമ്മൾ പറയാ വെച്ചാല് ആന കേരളത്തിന്റെ പ്രതീക്ഷയായിട്ട് നിൽക്കേണ്ട ആനകളൊക്കെയാണ് പോണത്.
ആ ആനകളൊക്കെ
ചെറുപ്പം പിള്ളേര്, ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സുള്ള ആനക്കുട്ടികളൊക്കെയാണ് ചരിഞ്ഞു പോണത്.
അതാ
അല്ലെങ്കിൽ പ്രായാധിക്യമുള്ളവരല്ല.
അതിലെ ഞാൻ ഒരു ഇച്ചിരി പ്രായമുള്ള ആൾക്കാരെ കൊടുത്ത ഒരുമാതിരിക്കോട്ട കൊച്ചാനക്ക് പ്രായമുള്ളവരെ കൊടുത്തു കഴിഞ്ഞാൽ അവരാ രീതി കൈകാര്യം ചെയ്യും. അവര് കൊണ്ടു നടക്കുന്ന മോൻ ഇപ്പൊ തന്നെ നമ്മളെ തിരുവമ്പാടി കണ്ണൻ ആ കൊച്ചാട്ടൻ കൈകാര്യം ചെയ്യുന്ന രീതി, ആ ചേട്ടൻ കയറുന്ന രീതിയിലും വെച്ച് ആന ഇപ്പൊ നല്ല ലെവലിലാണ് വരുന്നത്.
ആ അതെ, പഴയ ചിട്ടയും രീതികളും
ഏഹ് പഴയ രീതിയിലാ ആ ചേട്ടൻ കയറുന്നത്. അപ്പൊ ആ ചേട്ടൻ കയറുന്ന രീതിയിൽ തന്നെ ഇപ്പൊ വേറെ ആൾ കയറത്തില്ല.
ഇല്ലേ?
ആ രീതിയല്ല അവർക്ക് ഇങ്ങനെ നോക്കുമ്പോ എല്ലാം ചട ചടപട കാര്യങ്ങൾ, ഓടണം, ചാടണം, പിടിക്കണം, തല വെക്കണം, പിടിക്കണം, പോണം, അത്രേ ഉള്ളൂ. മറ്റേതങ്ങനല്ല. അവരെന്ന് പറയാൻ അവര് മുതലിനെയാണ് നോക്കുന്നത്.
അതെ.
ഇപ്പൊ നമ്മൾ നോക്കുന്നത് നമ്മുടെ മുതലിനെയാണ്. നമ്മളിപ്പോ പത്ത് ആന കയറി നിൽക്കുന്നിടത്ത് ആന കൂട്ടാനും എടുക്കും, ആനയാണ്. നമ്മൾ നമ്മുടെ മുതലിനെ കാത്തു നിൽക്കുക. നമുക്ക് കൊണ്ട് നടക്കുന്ന മുതൽ, നമുക്ക് അന്നം തരുന്ന മുതൽ നമ്മൾ കാത്തു നിൽക്കണം. നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമ. അല്ല നമ്മൾ മറ്റുള്ളവരുടെ ആനയുടെ കാര്യം അല്ല മറ്റേ ആനക്കാരൻ്റെ കാര്യം നമ്മൾ നോക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ മുതൽ വേറെ. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇതിനെ തന്നെ നിൽക്കുന്ന ഈ ആന നേരത്തെ ഈ രീതിയിലൊന്നും അല്ല നിന്നെ ഉദയനും അറിയാവുന്ന.
ഉം ഉം
അപ്പം നമ്മൾ വന്ന് ഇച്ചിരി മരുന്നൊക്കെ കൊടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തി ഒന്ന് ഇച്ചിരി ഒന്ന് ലെവലാക്കി എടുത്ത് കാര്യങ്ങൾ നടത്തി. പിന്നെ തൃശ്ശൂർ പൂരം എടുക്കാൻ കയറി.
അതെ.
ആ അങ്ങനെ ബാലമാഷിന്റെ പരിപാടിക്ക് പോയി തൃശ്ശൂർ പൂരം എടുക്കാൻ കയറി. അപ്പൊ അങ്ങനെ പൂരത്തിന് ആനയൂട്ടിന് കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ നേരത്തെ ഒരു കൊല്ലം വന്നായിരുന്നു, പിന്നെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, ഇക്കൊല്ലം ഉണ്ട്.
ആനയൂട്ടിന് വരാറില്ല അല്ലെ? ആ ഇക്കൊല്ലം കൊല്ലമുണ്ട്. ആ അപ്പൊ എന്നാലും ആ ഒരു എന്താ പറയാ നമ്മുടെ പഴയ രീതികളിലൂടെ പോകുന്നത് കൊണ്ട് ഇപ്പൊ പ്രതിഭേട്ടനായാലും മനസ്സിന് സമാധാനം ഉണ്ട് ഇല്ലേ?
ആ കാര്യം ഇപ്പൊ എന്റെ നമ്മുടെ കൂടെ നിൽക്കുന്ന പിള്ളേർക്കായാലും ഞാൻ ഞാൻ കൊണ്ടു നടക്കുന്ന ആ രീതിയിൽ തന്നെ അവർ കൈകാര്യം ചെയ്തു പോകും.
ആ
അവർക്കറിയാം ഇപ്പൊ ഇതിന്റെ രീതികൾ അറിയാവുന്നതുകൊണ്ട് ആ രീതിയിൽ അവരങ്ങ് പോവുക.
ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഈ ലോറി യാത്ര, അതിനെ കുറിച്ചൊക്കെ എന്താണ്?
അതാ
ലോറിയിൽ ആനേനെ കൊണ്ടുപോകുന്നത്
ലോറിയിൽ ആനയെ കൊണ്ടുവന്ന് പറഞ്ഞ ഇപ്പോഴത്തെ എഴുന്നള്ളത്തെ രീതി അങ്ങനെ.
അങ്ങനെ ആയിപ്പോയി.
ആ
അതിന് കുറെ ദോഷങ്ങളും ഉണ്ടാവില്ലേ?
ദോഷം വരും, ആനയ്ക്ക് വയറിന് നടക്കാത്തതിന്റെ ഇത് വരുന്നുണ്ട്.
പക്ഷെ ഒന്നും
പക്ഷെ ഇവിടെ കൊല്ലത്താണ് സംബന്ധിച്ചാണെങ്കിൽ അത് മേടിക്കണ്ട.
ആ
ഇപ്പൊ ലോറിക്ക് വന്നാലും ഇവിടുത്തെ അമ്പലത്തിലെ ഊരിട്ട് എഴുന്നള്ളത്തെന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു പത്ത് കിലോമീറ്ററെങ്കിലും ഒരു
ആ അത് ഞാൻ ഇവിടെയാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. നമ്മുടെ അവിടെ ഒന്നും അങ്ങനെ പറയെടുപ്പ് എന്ന് പറഞ്ഞ പരിപാടിയില്ല.
പറയല്ല, ഇതിങ്ങനെ ഊരിയിട്ടായിട്ടാണ് ദേവി ദേവി ഇങ്ങനെ ഈ ഏരിയ മൊത്തം കറങ്ങി പോവുക.
ദൂരെ. ആ ആ ഓരോ ആ ആ
അപ്പൊ അത്രയും കിലോമീറ്റർ ആന നടന്നുകൊണ്ടിരിക്കുക. നടന്നു പോകുന്ന വഴിക്ക് ആനകള് ആ ഓലയിൽ തിന്ന്, വാടപ്പിട്ടി തിന്ന്, അതും തിന്ന് ഇതും തിന്ന് ആനകളങ്ങ് പോവുകയും ചെയ്യും.
ആ ആ അതെ, അവർക്ക് ദഹനമായി എക്സസൈസുമായി.
ആ അതുമല്ല വലിയ വഴക്കുമില്ല ആനകള്. ഇങ്ങോട്ടുള്ള ആനകൾ വലിയ അലമ്പിന് അലമ്പ് കാണിക്കാൻ പോകുന്നില്ല. എന്ന് ചോദിച്ചാൽ ഒറ്റ നിലയിലുള്ള ഉറക്കളയില്ല.
ഉം.
ഇവിടെ ഒരു നേരം പരിപാടിയുള്ളൂ.
ആ ആ, ഒരു നേരമുള്ളൂ,
ആ ഇവിടെ ഇപ്പൊ വയറ്റ് വെച്ച് കെട്ടിയ ഒരു ഒമ്പത് മണിയാകുമ്പോൾ പരിപാടി ചെയ്യും. നാല് മണിക്ക് വെച്ച് കെട്ടിയാൽ ഒരു ഒമ്പത് മണിയാകുമ്പോൾ പരിപാടി ചെയ്യും.
അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞാൽ ആനയെ കൊണ്ട് കെട്ടിയിട്ട് നമുക്കും കിടന്നുറങ്ങാം, ആനയ്ക്കും കിടന്നുറങ്ങാം. പിറ്റേ ദിവസത്തെ സ്ഥലത്തോട്ട് ചെല്ലുക, ഒന്ന് കുളിപ്പിക്കുക, നാല് മണിയാകുമ്പോഴത്തേന് വെച്ച് കെട്ടി പോവുക പരിപാടി. അപ്പൊ ആന അതിന്റെ ഇടയ്ക്ക് ആനകൾ ആവശ്യം പോലെ ആഹാരം കഴിക്കുന്നുണ്ട്.
ഉം.
എഴുന്നള്ളിച്ച് പോകുന്ന വഴിക്കായാലും ആഹാരം കഴിച്ചു പോവാം.
വെള്ളവും കുടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നു.
ആ നമ്മള് തൃ തൃശ്ശൂർ പോയാലും ഉണ്ട്, പക്ഷെ അവിടെ മൂന്നേരം വെച്ചിട്ടും ഉറക്കളയമാണ്.
ആ അത്രയില്ല. അതെ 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 അതെ, അതവിടെ അങ്ങനെയാ, അവിടുത്തെ രീതി അങ്ങനെയാ. ഇപ്പൊ നമുക്കറിയാം തെക്കിന്റെ നിലവെന്ന് പറയുന്നത് ആതിര രാജശേഖരൻ അല്ലെ? അതിന് ആ ആനയെ കുറിച്ചിട്ട് പ്രദീപേട്ടന്റെ അഭിപ്രായം എന്താ?
ആ ആ ആനയുടെ മേളിൽ തല പിടിക്കുന്ന ആനയാണ് അന്തോപ്പന.
കേറിയിട്ടുണ്ടോ? അനന്തപത്മനാഭൻ.
ആ അതിന്റെ ഞാൻ രാശേനെ കയറിയിട്ടില്ല.
ആ
രാശേനെ ആനയെ പുത്തങ്കളത്ത് മേടിക്കുന്ന മുമ്പ്, ചായണ്ണ മേടിക്കുന്ന മുമ്പ് രവിസാറിനെ നയിക്കുന്ന സമയത്ത് ഞാൻ ആ ആനയെ അടി തോപ്പിച്ചിട്ട് ഞാൻ സമ്മാനം മേടിച്ചിട്ടുള്ളതാണ്.
ഏ, സമ്മാനം മേടിച്ചിട്ടുണ്ട്. ആ
ആ തടമ്പിനായാലും ഞാൻ അതിനെ കൊണ്ട് പോയി ഒത്തിരി അടുത്ത് മേടിച്ചിട്ടുണ്ട് രാശേനെ മാറ്റി എടുത്തിട്ട്. അപ്പോൾ ഷായണ്ണൻ പറയുന്നത് രാശേനാന്ന് പറയുന്നത്, രായണ്ണൻ പറയുന്നത് ഷായണ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിന് തട തടമ്പ് കൊടുക്കണം, തടമ്പ് കൊടുക്കണം അത് ഒത്തിരി അടുത്ത്. പക്ഷെ അവര് പറയുമ്പോ ആന തലപ്പൊക്കത്തിൽ കൊടുക്കുന്ന നിൽക്കുന്ന ആനയെ കൊടുക്കുള്ളൂ.
ആ ആരാ മത്സരത്തിൽ വിജയിച്ചെങ്കിൽ അവർക്ക്.
ആ അങ്ങനെ നമ്മൾ ഒത്തിരി അടുത്തുനിന്ന് മേടിച്ചിട്ടുണ്ട്.
ഉം.
വലിയവളെന്നൊക്കെ ഞാൻ ഒത്തിരി ട്രോഫി മേടിച്ചിട്ടുണ്ട്.
അതെ അല്ലെ? നമുക്ക് പ്രദീപേട്ടനോട് അവസാനമായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കാനാ. ഇപ്പൊ പ്രദീപേട്ടനെ ഏഹ്, ഇപ്പൊ ഇവനല്ല, നമ്മുടെ പാർത്ഥസാരഥിയെ ഇപ്പൊ ഒരു മകനെ പോലെ കൊണ്ട് നടക്കുന്നു. അതല്ലാതെ എനിക്ക് ഇന്നൊരു ആനയെ കേറണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയ ഒരു ആനയുണ്ടോ?
ആഗ്രഹം തോന്നിയ ആന ബാലകൃഷ്ണ ആനയായിരുന്നു ഇഷ്ടമുള്ളത്.
ആ
പിന്നെ തിരുമലാനയൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. പിന്നെ വലുതായ ഇതോടൊന്നുമില്ല. പിന്നെ ഇപ്പൊ ചുള്ളി മറ്റേ ആന ഇപ്പൊ ആ ബഹളമാന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. പക്ഷെ ഒന്ന് കയറാൻ കയറിയാ കൊള്ളാന്നുണ്ട്.
ആ ആഗ്രഹമുണ്ട്.
ഏത് നമ്മളെ കുട്ടോളി ആനന്ദൻ
കുട്ടോളി ആ, പഴയ ശ്യാമലേക്ക്.
ഡാമ്. പിന്നെ ഞാൻ പുത്തങ്കുളത്ത് പോയി കൊച്ചാരെയും കയറിയായിരുന്നു.
അതെ അല്ലെ?
ഉം അനന്തോപ്പനാന നല്ലൊരു ആനയത്. അത് നിലവിലൊന്നും ഇപ്പൊ ആരാ എടുത്തോ പിടിപ്പിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ കയറി നിൽക്കുവാണ്.
ഉം. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ചിലപ്പോ പലപ്പോഴും അറിയാത്ത ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ച് നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. ഒരു ആനയുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ എന്ത്?
ആനയുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പം ആനയുടെ വായുമ്പോ ചെവിയുടെ പിന്നെ മടക്ക് ആലങ്ങള്, ഇത് വാൽച്ചെവിയല്ല.
ആ ആ
വാൽച്ചെവിയുള്ള ആനക്കാണെങ്കിൽ വാൽ വാൽ താഴോട്ട് വരും.
ആ
അതേപോലെ തന്നെ മുന്നോട്ട് മടക്കം കിടക്കണം.
ആ
മുന്നോട്ട് മടക്കം കിടക്കുന്ന ആന ശാന്തത ആനകളാണ്.
ഓ അങ്ങനെയുണ്ട്.
ചെവി ചെവി നൂറ് നിൽക്കുന്ന ആനകൾ എപ്പോഴും ഒരു ഗൗരവമാണ്.
ആ
അത് കൂടുതൽ ആനകളും ചെവി മടങ്ങാത്ത ആനകളുണ്ട്.
ആ
ആ ആനക്കുട്ടികൾ മൊത്തം ഒരുമാതിരി ആ പിന്നെ അതിന്റെ പതകരിക്ക് വ്യത്യാസം വരും.
പെശകായിരിക്കും. ആ
ഇതേപോലത്തെ പതകരി അല്ലായിരിക്കും.
ആ
പിന്നെ നഖത്തിന്റെ നഖത്തേലുള്ള കറുപ്പ് പാടുകള്, കണ്ണാക്കിലുള്ള പുള്ളികള്, പിന്നെ കണയിലുള്ള പുള്ളികൾ വരും.
ആ രീതി. ആ ഓ ഇതൊക്കെയാണ് ലക്ഷണം എന്ന് പറയുന്നത്.
ആ അത് ഓരോ ആനയ്ക്ക് ഓരോ രീതികളാണ്. ആ പുള്ളികളും ആ അടയാളങ്ങളും വരുന്ന ആനകള് ചെറിയ ചെറിയ അലമ്പുകൾ കാണിക്കുന്നതുകൊണ്ട് ഫുള്ളായിട്ട് കാണിക്കുന്നത്.
ഓ, അങ്ങനെയുണ്ട്.
ആ ഇതിനകത്ത് പതിനാറ് നഖം ആനകളെന്ന് പറയുമ്പോഴത്തേക്ക് മിക്കതും പുളിയാ.
പൊളിയാണ്. ഇവനൊക്കെ ഇപ്പൊ എത്ര നഖമുണ്ട്?
ഇത് പതിനെട്ട് നഖമാ.
പതിനെട്ട് നഖമുണ്ട്.
ആ ഒരുമാതിരിപ്പെട്ട ആനയെല്ലാം പതിനെട്ട് നഖമാ, പതിനാറ് നഖം ആന ചുരുക്കോ. അതേപോലെ ഒരുമാതിരിപ്പെട്ട ഈ ആനകളെന്ന് പറയുമ്പോഴത്തേന് ചെവി കൊച്ചാനകളും ഭൂരിപക്ഷം ആനയുടെ ചെവി മടങ്ങാതെ ഉള്ള ആനകളുണ്ട്.
ആ ആ
അത് മിക്കതും. അതേപോലെ വട്ടച്ചെവി, വട്ടച്ചെവിയും കുഴിയ കുറിയ കഴുത്തുമൊക്കെ വരുന്ന ആനകളും പൊളിയാ.
ആ പൊളിയാണ്. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല,
അത് അത് അതനുസരിച്ച് കൈകാര്യം ചെയ്തു പോകണം.
അങ്ങനെയുള്ള രീതിയാണ്.
ആ ചില ആന നമ്മൾ എത്ര വേദ്യം ചെയ്താലും ചിലര് വേദ്യം ചെയ്തിട്ട് കയറാൻ നോക്കും, നടക്കത്തില്ല. ചിലര് വേദ്യം കുറച്ചിട്ട് കയറുന്നവർ ചിലപ്പോൾ ആന അവനോട് കൂറ് കാണിക്കും.
ആ വേദ്യത്തിന്റെ രീതി അനുസരിച്ച്
ആ ഇത് ആനയെന്ന് പറയുന്നത് ആന എന്ന് പറയുന്നത് നമ്മളെ കൊണ്ടു നടക്കുന്ന രീതി, പിന്നെ അതിന്റെ സ്വഭാവം അനുസരിച്ച് നമ്മൾ അതിന്റെ രീതിയിൽ കൂടെ കുറച്ച് പോകണം. അല്ല എല്ലാം നമ്മുടെ പരിധിക്ക് മാത്രം.
അത് പറ്റില്ല, അത് പറ്റില്ല.
നമ്മളെ ആശാൻ തന്നെ പുള്ളി ഏതാനയും കയറും, പുള്ളി എല്ലാം കൈകാര്യം ചെയ്തു. പുള്ളി തെറ്റ് കാണിച്ചാൽ മാത്രം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും, അല്ലാതെ പുള്ളി ഒരു വേദ്യത്തിന് പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. നമ്മളങ്ങനെ കയറി പഠിച്ചിട്ടുമില്ല.
അതാണ്
അതുകൊണ്ട് ഞാൻ ഇത്രയും വർഷത്തിനോട്ടാണ് ആന കയറിയിട്ട് എനിക്കൊരു ആനയിലും ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല.
ബുദ്ധിമുട്ട് തോന്നുന്നത്. അതിനെ വലിയൊരു കാര്യമല്ലേ.
ഞാൻ വാഴവില്ല അയ്യപ്പനാനും കൈകാര്യം ചെയ്തിട്ടുണ്ട്, മാട്ടാശവനാനും കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഈ ആനകളെല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെടുക്കുന്ന സൂചിച്ചണ്ട ഒരു കാളിദാസൻ എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു.
ഉം
അതിനെല്ലാം ഞാൻ കൊണ്ടുനടന്ന് കയറിയിട്ടുണ്ട്.
ഉം.
കൊച്ചിലെ മുതൽ നാലഞ്ച് പിടിയാനെ കൊണ്ടുനടന്ന് കയറി,
ആ പിടിയാനകൾക്കും കേറിയിട്ടുണ്ട്.
പിടിയാനയും കയറിയിട്ടുണ്ട്. ഒന്ന് മൂടങ്ങ വേവിച്ചാന്റെ ആനയാണ്.
ആ ആ
അന്ന് ഈ പാമ്പാടി രാജനില്ലേ, അതിന്റെ കൂട്ടത്തിലെ സിന്ധുമുളെന്നും പറയാൻ ആനയുണ്ടായിരുന്നു.
ആ
അത് അന്ന് സിന്ധുമുളയൊക്കെ പാമ്പാടി ആനയെക്കാളും വലുതാ
ആ ആ അത്രയ്ക്ക് വലിയ ആളാണ്.
അന്ന്. ആ ഞങ്ങൾ അന്ന് കൊടൈക്കനാലൊക്കെ പണിയുമ്പോ ഞാൻ ചെങ്കോട്ടയിൽ നിന്ന് ഒറ്റയ്ക്ക് ഞാൻ വഴിയടിച്ച് കൊടൈക്കനാൽ വരെ പോയിട്ടുണ്ട്.
ആ
ഞാൻ അന്ന് കയറുന്ന ഒന്ന് നമ്മളെ നെടുക്കുന്ന പത്രാണ്ടുള്ള അത്തിക്കരിയണന്റെ ഒരു പിടിയാനയില്, പിന്നെ ഈ മണിച്ചണ്ട പിടിയാനയില്, വാഴുവിൽ തന്നെ ഒരു പിടിയാന ഉണ്ടായിരുന്നു.
ആ ആ ആ അതെല്ലേ. ആ ആ.
അതില് അത് ഒത്തിരി മൂന്നാലഞ്ച് പിടിയാന കയറി.
ഉം.
പിന്നെ കൊമ്പനാനകൾ ബാക്കി, പിന്നെ രണ്ട് മോടയാനകൾ,
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് മുപ്പത്തിരണ്ട് വർഷത്തിനുള്ളിൽ ഒരുപാട് അനുഭവ സമ്പത്തുള്ളൊരു അല്ലെ?
അതേപോലെ ആനകൾ കയറുകയും ചെയ്തു.
പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോ സന്തോഷമാണോ സങ്കടമാണോ കൂടുതല്?
എനിക്ക് ഇതുവരെ സങ്കടപ്പെടേണ്ട ഒരു കേസും വന്നിട്ടില്ല. കാര്യം നമ്മൾ കൊണ്ടുനടക്കുന്ന മുതലിനെ ഉത്സവപ്പറമ്പിൽ നിന്ന് എനിക്ക് വലിയ ബുദ്ധിമുട്ട് ഒരു ആനയും കാണിച്ചിട്ടില്ല.
ഉം,
ആനന്ദനെയൊക്കെ ഞാൻ പത്ത് വർഷത്തോളം കൊണ്ടുനടന്ന് കയറി, എനിക്കൊരു ബുദ്ധിമുട്ടും കാണിച്ചിട്ടില്ല ഒരാനയും.
തോന്നി.
ഏറ്റവും വലിയ അലമ്പെന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന അലമ്പ് കാണിച്ചുകൊണ്ടിരുന്ന ആനയാണ് ഊട്ടുകളി നിൽക്കുന്ന ഗജേന്ദ്രനെ. അത് ഞാൻ ഇവിടെ നമ്മുടെ ആനയുടെ അമ്പലത്തിലൊക്കെ ഞാൻ കൊണ്ടുനടന്ന് പറയടിച്ചിട്ടുണ്ട്. അന്ന് പരിപാടി കഴിഞ്ഞിട്ട് ഓടി നടന്ന പരിപാടി എടുക്കുന്നത്, അത് വഴിയടിച്ചാ പരിപാടി എടുക്കുന്നത്.
അതൊക്കെ കാണുമ്പോ നമുക്കൊരു മനസ്സിന്റെ ഉള്ളില് ഞാൻ കൊണ്ടു നടന്ന കുട്ടിയല്ലേ എന്നുള്ള കണ്ടു തിരിച്ചറിയോ അവർക്ക്?
ഞാൻ പോയി കണ്ടായിരുന്നു. ഇല്ല, എന്നാലും ഒരു
ആ ചെറിയൊരു ആ ശബ്ദം എവിടെയെങ്കിലും ഒരു ആ, എവിടെയോ നോക്കും.
ആ സൗണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് വെട്ടിത്തിരിഞ്ഞ് വന്നായിരുന്നു.
ആ. എന്താ
തിരുമല ആ ആനയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ആനയായിരുന്നു. തിരുമലൊക്കെ ചെയ്തിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല,
അതൊക്കെ ഉം, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അടിപൊളി ഒരു ആനയാ. നമ്മള് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കോലം കയറ്റിക്കൊണ്ടിരുന്ന ആനയാണ്.
അതെ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അന്ന് പുതുപ്പള്ളി ആന നിൽക്കുമ്പോൾ പുതുപ്പള്ളി ആനയ്ക്ക് മേളിൽ കോലം കയറ്റുന്ന ആനയായിരുന്നു തിരുമല ആന.
അതെ അതെ, പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ.
അതിന്റെയൊക്കെ പാതരോഗത്തിന്റെ ഇതേപോലെ വന്നപ്പോൾ നമ്മൾ കണ്ടിട്ട് ഞാൻ പറഞ്ഞ അവരെ നോക്കാത്തതിന്റെ പേരിൽ ആ
ശരിക്കും പാദരോഗം വന്നാ മരണപ്പെടുവോ?
നോക്കിയില്ലെങ്കിൽ പാടാ, ഇത് ഉള്ളിലേക്ക് പഴുപ്പായി പോകും.
അതെ അല്ലേ? ആ, അണുബാധ വന്നിട്ടില്ല.
ഇതിപ്പോ നമ്മളൊരു ആട പൊട്ടുന്ന വാതരോഗത്തിന്റെ പോലെ ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്.
ആ ആ എണ്ണയൊക്കെ തേച്ച്.
അത് നമ്മൾ ഈ ഏതാ വേറെ വൺ ഈ വണ്ടി മാറി കയറുമ്പോഴത്തേക്കിന് എളുപ്പം ഒരാന കയറുന്ന വണ്ടിക്കകത്തായിരിക്കും നമ്മുടെ ആന കയറ്റുന്നത്.
ആ
അപ്പം ബാലമാഷിനൊക്കെ പരിപാടിക്ക് പോകുമ്പോഴത്തേക്ക് നമ്മള് നമുക്ക് സ്വന്തം വണ്ടി പോയി ഇല്ലെങ്കിൽ നമ്മൾ അവരുടെ വണ്ടിയിലാണ് കയറിക്കൊണ്ടിരുന്നത്.
ആ ആ
അന്നേരപ്പോഴത്തേക്കിന് കിട്ടിയതാ. ഇപ്പൊ നമ്മൾ ഡെയിലി കഴുകി മരുന്ന് വെച്ച് ഇപ്പൊ ഞാൻ കഷായ വെള്ളത്തിനകത്ത് നിർത്തുക.
ഓ, അതന്നെ, അത് ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ്. അപ്പൊ അത് മാറ്റം വരും.
അത് നാൽപ്പാമര പട്ട മേടിച്ച് അത് തിളപ്പിച്ച് വലിയ ഉണ്ടാ തിളപ്പിച്ചിട്ട് ട്രേ ഉണ്ടാക്കിയിട്ടുണ്ട് ഇരുമ്പിന്റെ.
ആ, അപ്പൊ അതിൽ നിർത്തിക്കും.
അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ആ ചെറു ചൂടോടെ ഇതിനകത്ത് നെറ്റി ആ അങ്ങനെ അതിനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, അപ്പൊ ആ അഴുക്കളൊക്കെ ചാവും.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ അവിടെ ചെന്നാൽ ഈ മരുന്നിൻ്റെ അകത്താണ് നിർത്തുന്നത്.
അതെല്ലേ, അതാണ് ആ പരിചയ സമ്പത്ത് എന്ന് പറയുന്നത്.
എടുത്തു കഴിഞ്ഞാൽ തന്നെ ആടിനെ വരെ ഞാൻ ലേഹ്യം നമ്മൾ ഇടിച്ച് മാംസം ഇടിച്ച് കൈകൊണ്ട് ഇടിച്ച് ഉരലിനകത്ത് ഇടി ഇടിച്ചാണ് ഈ ലേഹ്യമാക്കുന്നത്.
ആ ആ മരുന്ന് കൊടുത്ത്.
എന്നിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ ഈ പാദരോഗത്തിന് മാറാൻ വേണ്ടി താറാവിനെ ഇടിച്ചു കൊടുക്കുന്നത്.
ആ, താറാവിന്. ആ,
താറാവിനെ ഇടിച്ച് മരുന്ന് കൂട്ടി ഇടിച്ച് കൊടുക്കുക.
ഇപ്പത്തെ പുതിയ രീതിയിൽ അതൊന്നും ഉണ്ടാവില്ല അല്ലെ?
ഇപ്പൊ ആരും അങ്ങനെ ആരും ഇടിക്കും?
ആ,
ഇതാരും ഇടിക്കുന്നില്ലല്ലോ.
പണി കൂടുതലല്ലേ?
ഇതെന്ന് പറഞ്ഞാൽ നമ്മള് മേടിച്ച് പൊടിച്ച് പിന്നെ ഈ മാംസമൊക്കെ പച്ചക്ക് ഇടിച്ച് എടുക്കണമെങ്കിൽ ഇച്ചിരി പാടാ.
പണിയുണ്ട് പണിയുണ്ട്. പച്ചമാംസം ഇടിച്ച് ഇതാക്കുക പറഞ്ഞാ.
ഇടിച്ചത് ഇടിച്ച് വേവിക്കുകയാണ്, ലേഹ്യമാക്കുകയാണ്.
ആ, പിന്നെ മരുന്ന് കഴിക്കാനൊക്കെ നമ്മുടെ എല്ലാം കൊടുത്തോളൂ.
ഏ ഓരോ കുഴപ്പമില്ല, എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും.
ആ, എന്നിരുന്നാലും ഇത്രയും നേരം നമുക്ക് എന്താ പറയാ ഒരുപാട് അറിവുകൾ പകർന്നു തന്നതാണ് പ്രദീപേട്ടൻ അല്ലെ? പ്രദീപേട്ടൻ ഒരുപാട് സന്തോഷം, പ്രദീപേട്ടൻ കണ്ടതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും. അപ്പോ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വരാം. അതുവരേക്കും.